ഹലോ, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വീട്ടിലെ നനച്ചുള്ളി പണിയൊക്കെ എന്തായി? ഞാനിവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നനച്ചുള്ളിപ്പണീൻ്റെ വീഡിയോസൊക്കെ ആരെങ്കിലും കാണുമാകോ? കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒരു ലൈക്ക് അടിച്ചിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവണേ. അങ്ങനെ ഞാനിന്ന് അടുക്കളയിൽ റാക്കാണ് കേട്ടോ തുടങ്ങണത്. എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയൂല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കുകയാണ് നല്ലത്. വലിയ വീടൊക്കെ ഉള്ള ആൾക്കാരെ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം. നമ്മളത് പിന്നെ ചെറിയ വീടാവുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ പരിപാടി വേഗം കഴിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കവറ്, പേപ്പർ അങ്ങനത്തെ നമ്മൾ എന്ത് സാധനം കൊണ്ടുവന്നാലും അതിൻ്റെ മുകൾക്ക് അങ്ങോട്ട് ഇട്ട് വെക്കും. പിന്നെ ക്ലീൻ ചെയ്യുന്ന ടൈമിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുക. കേക്കിൻ്റെ ഐറ്റംസൊക്കെ കൊണ്ടുവരണ എല്ലാതും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഞാൻ കുറേശ്ശെ പാത്രങ്ങളൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് നല്ല പൊടി പിടിച്ചിട്ടുണ്ട്, കറുപ്പ് കളർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെയിലുണ്ടായിരുന്നു. അപ്പോൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടാണ് പിന്നെ നമ്മൾ അടുത്തത് എടുക്കുകയുള്ളൂ. എല്ലാം കൂടെ വലിച്ചിട്ടാൽ പിന്നെ നമ്മളെ കൊണ്ട് ഒന്നിച്ചെടുക്കാൻ കഴിയൂല, ഭയങ്കര ബുദ്ധിമുട്ടായിക്കാരം. അങ്ങനെ ഒരുപാട് കവറ് പേപ്പറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കവറൊക്കെ ഞാൻ നമ്മളവിടെ പഞ്ചായത്തിൽ നിന്ന് മാസത്തിൽ വരും മാവിക എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ചാക്കിലാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് അടിച്ച് വാരിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ എടുക്കാൻ കരുതിട്ടോ. അങ്ങനെ ഏകദേശം അടുക്കളേൻ്റെ റാക്ക് മാത്രം കേട്ടോ ഒന്ന് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓവന് വെച്ച് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശരിയാക്കാണ്ടായിരുന്നു. അവിടെ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് ശരിയാക്കാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് റൂമും കൂടെ ചെയ്യാമെന്ന്. അങ്ങനെ റൂം ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഓരോന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമാധാനമല്ലേ, പിന്നെ അത് ഓർത്തിരിക്കണ്ടല്ലോ. ഈ നനച്ചുള്ളി പണി എന്ന് പറഞ്ഞാൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ റൂമിൽ വന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടിട്ട് പിന്നെ കർട്ടനും കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റിയിട്ടോ, അതൊക്കെ തിരുമ്പാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ മറാലൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടി എടുത്തിട്ട് വേണം പിന്നെ നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട്. ആദ്യം ഈ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. പിന്നെ ഫാന് മെയിനായിട്ട് നമ്മൾ ഫാന് തുടക്കണം. ആദ്യം തന്നെ അത് തുടച്ചാൽ മാറാല തട്ടിയതിന് ശേഷം കേട്ടോ പിന്നെ ഫാന് തുടക്കാൻ പോണത്. അങ്ങനെ ലാഡർ വെച്ചിട്ട് കയറിയിട്ടാണ് ഫാന് തുടക്കണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഈസി ആയിട്ട് തോന്നും കേട്ടോ. ആദ്യം ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചിട്ട് പിന്നെ ഉണങ്ങിയൊരു ക്ലോത്ത് എടുത്തിട്ട് ഒന്നും കൂടെ ശരിയാക്കിയാൽ അടിപൊളിയാക്കാരം. പിന്നെ ജനലുമെല്ലാം മാറാലയൊക്കെ തട്ടിയതിന് ശേഷം അങ്ങനെ അതും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഞാനൊരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് അടിപൊളിയാണ് കേട്ടോ. സോപ്പും പൊടിയും ഉപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു നമുക്ക് ശരിക്കും പൊടികളൊക്കെ ശരിക്കും പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെന ഉണ്ട് കേട്ടോ ഒന്ന് എൻ്റെ കൂടെ, അവൾക്കിന്ന് ക്ലാസ് ഇല്ല.
അപ്പോൾ അങ്ങനെ ആ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവൾ
ഒരു സ്പ്രേ ബോട്ടിലുണ്ട്. അങ്ങനെ അതിലാക്കിയിട്ട് കണ്ണാടിമേൽ സ്പ്രേ ചെയ്തിട്ട് പിന്നെ ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ വരകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മറ്റേ നമ്മൾ എത്ര തുടച്ച് കഴിഞ്ഞാലും പിന്നെ പോയി കഴിഞ്ഞിട്ടൊരു വെള്ള വര പോലെ ഇങ്ങനെ തോന്നും കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് ഏതായാലും മാറ്റാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഒക്കെ ഒന്ന് അടിച്ച് വാരി ഇടുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ ടൈം ബാക്കിയുണ്ട് കേട്ടോ. ഞാനൊരു മൂന്ന് മണിയൊക്കെ ആവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു എല്ലാം തീരുമ്പോൾക്ക്. പക്ഷേ അതിൻ്റെ മുമ്പ് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഹാളിലത്തെ ഫാനും കൂടെ ശരിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടതിന് ശേഷം പിന്നെ ഹാളിലേക്ക് പോകാൻ വിചാരിച്ചു. അങ്ങനെ ഹാളിലത്തെ ഫാന് ഹാളിലത്തെ ഫാന് മാത്രം കേട്ടോ ഒന്ന് ചെയ്യണത്, ബാക്കിയൊക്കെ നാളേക്കാക്കിയിട്ടുണ്ട്. പിന്നെ തിരുമ്പാൻ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ കഴിയുമ്പോഴൊക്കെ ടൈം കുറേ ആകും. നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ തോട്ടിൽ പോയിട്ടാട്ടോ തിരുമ്പണത്. അപ്പോൾ രാവിലെ ചായ കുടിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. ഞാൻ കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലേന കഞ്ഞി അച്ചാറും കുടിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുറ്റത്ത് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. ഇത് ആയിട്ടില്ല കേട്ടോ, അത് ഒന്നും കൂടെ യെല്ലോ കളറാകും. അപ്പോൾ എന്നാലും പൊട്ടിച്ച് നോക്കിയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ മുറിച്ചിട്ട് ഞാനതിൽ പഞ്ചസാര ഇട്ട് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണത്. അപ്പോൾ ഞാനിന്ന് ഇതിങ്ങനെ വെള്ളം പോലെ ആക്കിയിട്ട് കുടിക്കാൻ വിചാരിച്ചു. ഒരു ഗ്ലാസ്സിലേക്ക് അത് ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലോണം മധുരം കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ആണ് ഞാൻ ഒഴിക്കണത്. അല്ലെങ്കിൽ നമുക്ക് സ്പ്രൈറ്റോ സെവനപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തണുത്ത വെള്ളമുണ്ട്, അപ്പോൾ അങ്ങനെ അത് ഒഴിച്ച് കൊടുത്തിട്ടാട്ടോ കുടിക്കണത്. പഞ്ചസാര നല്ലോണം മെൽട്ടാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഉന്മേഷം കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ ആസ്വദിച്ച് കുടിച്ചിങ്ങനെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ അത് കുടിച്ചതിന് ശേഷം പിന്നെ തുടക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ തുടക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ നനച്ചുള്ളി പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയുണ്ട് നമുക്ക് എടുക്കാൻ. പക്ഷേ ഓരോ ദിവസം ഓരോന്നെടുത്താൽ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കണേക്കും നല്ലത് ഇങ്ങനെ എടുക്കുക തന്നെയാണ് കേട്ടോ. പിന്നെ ജനലിൻ്റെ പുറം ഭാഗമൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ പിന്നെ ഒരു ദിവസം കഴുകാൻ വിചാരിച്ചു. അങ്ങനെ ലാസ്റ്റ് റൂമും കിച്ചണൊക്കെ അടിപൊളിയാക്കി ക്ലീൻ ചെയ്തിട്ടു. റാക്കുമൊക്കെ നോക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു സമാധാനം കേട്ടോ. ഇങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞാലൊരു മനസ്സിക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരുമ്പാൻ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങളിവിടെ തോട്ടിക്കാട്ടോ പോവൽ തിരുമ്പാൻ. അങ്ങനെ ഞങ്ങൾ തോട്ടിക്ക് തിരുമ്പാൻ നല്ല വെയിലുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ എത്തണത്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവണേ.